ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു ഫുൾ ഡേ വർക്കിംഗ് ഡേ റുട്ടീനാണ് കേട്ടോ. ആ, ജോലിയുണ്ട്, പിള്ളേർക്ക് സ്കൂളുണ്ട്, അങ്ങനത്തെ ഒരു ദിവസമാണ്. നമ്മൾ കുറച്ച് ലോങ്ങാണ് വീഡിയോ, കാരണം ഫുൾ ഡേ ഒക്കെ ചെയ്യുമ്പം ഇത്തിരി അങ്ങ് ലോങ്ങായിട്ട് പോകുമല്ലോ. അപ്പം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, അരങ്ങത്തുനിന്ന് വീണ്ടും അടുക്കളയിലേക്ക്, ആ ഒരു വീഡിയോ ആണ്. അങ്ങനത്തെ റുട്ടീൻസൊക്കെ ഇഷ്ടമുള്ള, അങ്ങനത്തെ വീഡിയോ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ, കാണണം കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മൾ കാനഡയിൽ ആൽബർട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ താമസിക്കുന്നത്. അപ്പം ഞാനുണ്ട് ഹസ്ബൻഡും രണ്ട് പിള്ളേരൊക്കെ ആയിട്ട് നമ്മളിവിടെ സെറ്റിലായിട്ടുള്ള ഒരു ഫാമിലിയാണ്. അപ്പം നമ്മൾ mostly routine videos, day in my life style വീഡിയോസൊക്കെയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതാ ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കും കേട്ടോ. അപ്പോൾ ഞാനിന്ന് എന്താ പറയുക, നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സമയം അനുസരിച്ച്, കാലഘട്ടം അനുസരിച്ച് റുട്ടീനും കാര്യങ്ങളൊക്കെ കുറച്ച് മാറുമല്ലോ. ഞാൻ രാവിലെ എണീറ്റ് ഉടനെ വർക്കൗട്ടൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ ഒരു സ്റ്റൈലായിരുന്നു കുറച്ച് കുറച്ച് കാലം മുമ്പ് വരെ. ഇപ്പം ഇത്തിരി അങ്ങ് മാറി. ഒന്ന് കണ്ണൊക്കെ തിരുമ്മി പതുക്കെ എണീറ്റ് വന്ന് ഞാൻ അഞ്ച് മണി അഞ്ചരയ്ക്കൊക്കെ എണീക്കുന്നത് ഇപ്പോൾ എന്തോ കൊണ്ട് പതുക്കെ ആറ് മണിക്കാണ് എണീറ്റ് വരിക. എന്നിട്ട് എനിക്കൊരു ഏഴേ മുക്കാലൊക്കെ ഏഴര ആകുമ്പോൾ ഇറങ്ങണം, പിള്ളേർക്ക് ഏഴേ കാലൊക്കെ ആകുമ്പോൾ ഇറങ്ങണം. പക്ഷേ അപ്പം ആ ആ ഒരു ടൈം ക്രഞ്ച് ഉണ്ടാവും. ഇന്ന് ഞാൻ ഇത്തിരിയും കൂടെ നേരത്തെ എണീറ്റു, ഒരു പത്ത് മിനിറ്റ് നേരത്തെ എണീറ്റു. എന്നിട്ട് ഞാൻ കുറച്ച് എന്താ പറയുക, കുറച്ച് ചൂടുവെള്ളമൊക്കെ കുടിച്ച് ഒന്ന് ഒരു ചെറിയ തളർച്ച പോലത്തെ ഒരു ദിവസം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനെന്തായാലും വർക്കൗട്ട് ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ ജോലി ജോലിയുടെ അവിടെ ഏറ്റവും ലാസ്റ്റ് അവറിൽ വർക്കൗട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് പോരാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആ ഒരു ചില കാര്യങ്ങളുണ്ട് നമ്മുടെ ലൈഫിൽ നോൺ നെഗോഷ്യബിൾ ആയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഭക്ഷണം, വസ്ത്രം, ഒക്കെ വെള്ളം കുടിക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ബോഡി, നമ്മൾ നടക്കുകയോ എടുക്കുകയോ വീട്ടുപണിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ ഭയങ്കര ഒരു കഠിനാധ്വാനം ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മുടെ ബോഡി മസിലൊക്കെ ഒന്ന് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വർക്കൗട്ട് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ആഴ്ചയിൽ മൂന്നാല് ദിവസമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഞാൻ വായിച്ചു. എന്നിട്ട് ഞാൻ അന്നേരം ആറ് മണിയായി, ഞാൻ അലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആറിൻ്റെ അലാ ആറ് മണിയുടെ അലാം അടിച്ചു. അപ്പോൾ ഞാൻ നേരെ വന്നിട്ട് ഇനിയൊരു കട്ടൻ ചായ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ഫിൽറ്റർ ചെയ്ത് ഒരു ചെറിയ ഫിൽറ്റർ അതിനകത്ത് ഇറക്കി വെച്ചിട്ടുണ്ട് ഈ ഒരു ഗ്ലാസിൻ്റെ ഇതിൽ. അപ്പം അതിനകത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം അങ്ങ് ചൂടാറാണ്ട് ഇരുന്നോളും. ചില ദിവസങ്ങൾ ഞാൻ സ്റ്റീലിൻ്റെ കപ്പിലൊഴിക്കും. അപ്പോൾ ഇപ്പം മോൻ വലുതായപ്പോൾ അവനും രാവിലെ ഇത്തിരി കട്ടൻ ചായയൊക്കെ ഇങ്ങനെ ചോദിക്കും. രാവിലെ എണീറ്റ് പഠിക്കാനൊന്നും അവ അധികം ഇല്ല കേട്ടോ. അവന് ഒരു ആറേകാലൊക്കെ ആകുമ്പോൾ എണീക്കും. പതുക്കെ ആടി തൂങ്ങിയൊക്കെ റെഡിയായി. പിന്നെ റെഡിയായി കഴിഞ്ഞാൽ ഇത്തിരി എന്തെങ്കിലുമൊക്കെ ഒന്ന് റിവ്യൂ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നോക്കും. എൻ്റെ മൂത്ത ആൾ പത്താം ടെൻത്തിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇവിടെ ടെൻത്തൊക്കെ ആകുമ്പം അവർക്ക് ടെൻത്തിലെയും ഇലവൻത്തിലെയും അഡ്വാൻസ്ഡ് കോഴ്സസ്, അഡ്വാൻസ്ഡ് എന്ന് പറയും കേട്ടോ, പ്ലേസ്മെൻറ്റ് അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പം ക്രെഡിറ്റ് സിസ്റ്റം എന്നാണ് പറയുക ഇവിടെ. ഇത്ര ഒരു ഹൈസ്കൂൾ പാസ്സാകുമ്പോൾ ഇത്ര ക്രെഡിറ്റ് വേണം. അപ്പോൾ അത് കൂടുതൽ ക്രെഡിറ്റ് ഉണ്ടെങ്കിൽ ആ ക്രെഡിറ്റ്സ് യൂണിവ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ കോളേജിൽ നിന്നൊക്കെയുള്ള ക്രെഡിറ്റ് ആണെങ്കിൽ അത് അവർക്ക് മറ്റ് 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 കോഴ്സുകൾക്ക് പോകുമ്പം കോളേജിലും യൂണിവേഴ്സിറ്റിയിലൊക്കെ യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ എപ്പോഴും ക്രെഡിറ്റ് ബേസ്ഡ് ആയിട്ട് ഇത്ര ക്രെഡിറ്റ് തീർക്കണം എന്നുണ്ട്. അപ്പോൾ അവൻ ടെൻത്തും ഇലവൻത്തും കൂടെ ചില കോഴ്സുകൾ അങ്ങനെ അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചധികം പഠിക്കാനൊക്കെ ഉണ്ട്. അത് ഇവർ പിള്ളേർ തന്നെ ചൂസ് ചെയ്യുന്ന കേട്ടോ. സ്കൂളിൽ നിന്ന് അഡ്വൈസേഴ്സ് ഉണ്ടാവും. അപ്പോൾ അഡ്വൈസേഴ്സ് ഇങ്ങനെ അവർക്ക് അഡ്വൈസ് ചെയ്യും. അപ്പം നമ്മളോട് പിള്ളേർ വന്ന് പറയും എൻ്റെ അഡ്വൈസർ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു എന്നൊക്കെ. അപ്പം ഞങ്ങൾ നമ്മൾ സ്കൂളിൽ മീറ്റിംഗ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ചെല്ലുമ്പോഴത്തേന് അവർ നമ്മളോട് പറയും ഇതാ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതാ പല പല അങ്ങനെ ഓരോ കുഞ്ഞുങ്ങളുടെ അനുസരിച്ച് എല്ലാവർക്കും ഒരേപോലെയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ ഒരേ ക്ലാസ്സിൽ തന്നെയാണേലും ചിലർ അഡ്വാൻസ്ഡ് കോഴ്സായിരിക്കും, ചിലരല്ലാണ്ടായിരിക്കും. ഞാൻ പറയണമെന്ന് വെച്ചാൽ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, ചേച്ചി സ്കൂൾ എഡ്യൂക്കേഷൻ്റെ കാര്യം പറയാമോ എന്ന്. അപ്പം നമ്മൾ എനിക്ക് മനസ്സിലായത് നമ്മുടെ ക്ലാസ്സിൽ നമ്മുടെ സ്കൂളിലെ പോലെ പത്തിൽ പഠിക്കുന്ന എല്ലാ കുട്ടികളും ഒരേ പുസ്തകം ഒരേ എക്സാം ഒരേപോലെ പഠിക്കുന്നു എന്നുള്ള പോലെയല്ല. ഇവിടെ അഡ്വാൻസ്ഡ് കോഴ്സുകൾ ചൂസ് ചെയ്തിട്ട് ചില കോഴ്സുകൾക്ക് മാത്രം അവർക്ക് വേറെ ക്ലാസ് ആയിരിക്കും. അപ്പോൾ എല്ലാ പത്താം ക്ലാസ്സിലെ കുട്ടികളും എല്ലാ ക്ലാസ്സിലും ഒരേ റൂമിലാവില്ലായിരിക്കും, അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ഒക്കെ ആയിരിക്കും ഇരിക്കുക. അപ്പം ഞാനങ്ങനെ ചോദിച്ചവരോട് ഹൈസ്കൂളൊക്കെ ആകുമ്പോൾ സ്കൂളിൽ എപ്പോഴും അഡ്വൈസേഴ്സ് ഉണ്ടാകും. ആ അഡ്വൈസേഴ്സുമായിട്ട് കുട്ടികൾ സംസാരിച്ചിട്ട് നമ്മളോട് വന്ന് പറയും. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം, അഡ്വൈസേഴ്സിൻ്റെ അവേഴ്സ് പേരൻസിനും ചോദിക്കാൻ തോന്നും. നമ്മളിതുവരെ അങ്ങനെ സ്കൂളിൽ പോയി ചോദിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ ചില സാഹചര്യങ്ങളിൽ പേരൻസിന് ചോദിക്കേണ്ടടുത്തും ചോദിക്കാം. അവർ ഇമെയിൽ അയച്ച് നമ്മളോടത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ. ഇനി ഞാനും അപ്പം ആ ഒരു ആറ് ആറേകാലായപ്പോൾ എൻ്റെ ഹസ്ബൻഡും എണീറ്റ് വന്നു കേട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുക, ഇത്ര സ്പീഡിൽ ഈ ഈ സ്പീഡിലല്ല ഓടുന്നത്. ഇത് ഞാൻ ഇച്ചിരി വീഡിയോ നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടി ഇച്ചിരി ഫാസ്റ്റായിട്ട് ഇട്ടാ. പക്ഷേ ഒരു ഓട്ടം തന്നെയാണ്. ഇതിൻ്റെ തൊട്ട് തലേ ദിവസത്തെ വീഡിയോ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് വീക്കെൻഡ് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടു. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ അത് ആ ഒരു രാത്രിയിലൊരു എട്ട് മണി എട്ടരയൊക്കെ ആയപ്പോഴത്തേന് ഇവർക്ക് സ്പിനാഷിൻ്റെ പാസ്ത ക്രീമി ചീസ് ചീസ് ഇട്ടിട്ടുള്ള സ്പിനാഷ് പാസ്ത ആക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ രാവിലെ ഇതൊക്കെ ആക്കാനായിട്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ എടുക്കുമല്ലോ. പാസ്തയൊക്കെ നന്നായിട്ട് വെന്തൊക്കെ വന്ന് പിന്നെ ചീര അരിഞ്ഞ് ഒക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനത് രാത്രിയിൽ ആക്കി വെക്കും. എന്നിട്ടൊരു അരമണിക്കൂർ പെട്ടെന്ന് തണുക്കും, അപ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അത് കഴിയുമ്പോഴത്തേന് രാവിലെ നല്ല പോലെ നല്ല വാമായിട്ട് ചൂടാക്കിയിട്ട് ഈ തെർമൽ പാത്രത്തിലാണ് ഇട്ട് വെക്കുക. ഇതൊന്നും എല്ലാവരും എല്ലാവർക്കും ഇങ്ങനെയൊന്നും വർക്ക് ചെയ്യില്ലായിരിക്കും. പക്ഷേ ഒത്തിരി ഞാൻ മുന്നേ ഒരു വീഡിയോ പറഞ്ഞില്ല, മൂന്ന് മൂന്നരയ്ക്കും നാലിനൊക്കെ എണീറ്റ് എല്ലാ പണികളും ചെയ്ത് എന്നിട്ട് ജോലിക്ക് പോയിട്ട് ഒത്തിരി രാത്രി ഏഴര എട്ട് മണിക്കൊക്കെ വരുന്ന പലരുടെയും സാഹചര്യം പലതരത്തിലാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വർക്കൗട്ട് ആവുന്നത് തലേദിവസം രാത്രിയിൽ മാക്സിമൈസ് ചെയ്യുക ആ സമയത്തെ കുറേയധികം കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നമുക്ക് എന്താ പറയുക, ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് ജോലിക്ക് പോകണ്ടാത്തൊരവസ്ഥ. അത് ചിലർക്ക് ആരോഗ്യം, ഓരോരുത്തരുടെ ആരോഗ്യവും മാനസികാവസ്ഥയൊക്കെ അനുസരിച്ച്. എനിക്ക് ഭയങ്കര പണിയെടുത്ത് മടുത്ത് ജോലിക്ക് പോണത് ഒട്ടും ഒരു സന്തോഷമുള്ള കാര്യമല്ല. അപ്പം പിന്നെ ഞാൻ ഫ്രൂട്ടും വെജിറ്റബിൾസൊക്കെ എന്താ കൊടുക്കണ്ടേന്നൊക്കെ ഒരു പ്ലാൻ ഓൾറെഡി ഉണ്ടായിരിക്കും കേട്ടോ. അതൊക്കെ അനുസരിച്ച് ഞാൻ മുന്തിരിങ്ങ അവർക്ക് കഴുകിയെടുത്തു. പിന്നെ ഞാൻ ഒരു ഇതൊരു കുക്കുംബർ കട്ട് ചെയ്തിട്ട് വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചെറിയ ആൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം കുറച്ച് എന്താ പറയുക, അതും ഇതും ബിസ്ക്കറ്റൊക്കെ കൊടുക്കും, കുറച്ച് ഇങ്ങനെ കൊടുക്കും, എന്തെങ്കിലും ഒരു ഫ്രൂട്ട് വെജിറ്റബിൾ, ഒരു കുക്കി, പിന്നെ ഒരു മെയിൻ ഫുഡ്. അങ്ങനെയാണ് മോസ്റ്റ്ലി നമ്മൾ ലഞ്ചിന് വേണ്ടി പാക്ക് ചെയ്യുക. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് മാറുന്നേ ഉള്ളൂ. ഭയങ്കര ഞാൻ ഒരിക്കലും ലഞ്ച് ബോക്സിൽ പരീക്ഷണങ്ങൾ നടത്താറില്ല. കാരണം പരീക്ഷണം ചെയ്തിട്ട് ഇനി അവർ കഴിച്ചില്ലെങ്കിൽ പിന്നെ അത് നമുക്കൊരു വിഷമമാകും. പിള്ളേർക്കും സ്കൂളിൽ അങ്ങനെ വിശന്നിരുന്നാലോ, നമ്മളിങ്ങനെ പറയും കുട്ടികൾ വിശന്നങ്ങ് ഇരിക്കട്ടെ അന്നേരം കഴിക്കുന്നൊക്കെ. എനിക്കതൊരു ഭയങ്കര ട്രൊമാറ്റിക്കായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് പിസ്സ, പാസ്ത പാസ്ത പിന്നെ ചിക്കൻ സ്ട്രിപ്പ്, എന്തെങ്കിലും ചെറിയ റാപ്പ്, അങ്ങനത്തെയൊക്കെ ഐറ്റംസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്യുക. പിന്നെ ഇതാ ഇതൊരു എന്തോ ഒരു പാക്കറ്റ് സ്നാക്കാണ്, ചീസ് പഫ്, ചീസ് പഫ് എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് മൈദയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. പക്ഷേ ഒരു എന്താ പറയുക, പിള്ളേർക്ക് മറ്റുള്ളവരുടെ പാത്രത്തിലോട്ട് കണ്ണ് നട്ടിരുന്ന് വായിൽ വെള്ളം ഒഴിച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാനിത്തിരി ഇങ്ങനെ കൊടുത്തുവിടും. ഇവർ കുഞ്ഞ് പിള്ളേർ ഷെയർ ചെയ്യാനായിട്ട് പാടില്ല എന്നാണ് കേട്ടോ സ്കൂളിൽ. കാരണം ഓരോ കുട്ടികൾക്കും ഓരോ അലർജിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം വലിയ പിള്ളേർ അവർ ഇൻഫോംഡ് ഡിസിഷനാണ് ഷെയർ ചെയ്യാന്നുള്ളത്. അപ്പം മനു ചിലപ്പോൾ ചില ഇങ്ങനെ ചില ചീസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഞാൻ എന്തെങ്കിലും ഗ്രാനോള ബാറൊക്കെ വെക്കും, പറയും അമ്മ രണ്ടെണ്ണം വെക്കുമോ അല്ലെങ്കിൽ മൂന്നെണ്ണം വെക്കുമോ, എനിക്കും വേറെ ആൾ അങ്ങനെ രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാൻ ഞങ്ങൾ ഷെയർ ചെയ്താൽ കഴിക്കുന്നതെന്നൊക്കെ. ചെറിയ പിള്ളേർക്ക് ഷെയറിങ് എന്നൊന്നുമില്ല. അവർ ആ പാത്രത്തിൽ എടുക്കുക, ഈ പാത്രം എടുക്കുക. ഞാൻ വൈകുന്നേരം സ്കൂളിൽ നിന്ന് ഐസക്കിനെ പിക്ക് ചെയ്യാൻ ചെല്ലുമ്പോൾ ഐസക്കിൻ്റെ ക്ലാസ്സിൽ അവൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഞങ്ങളൊരു നെയ്ബർ ഒരു പെൺകുട്ടിയാണ്, പറയും ഇന്ന് നീ അവൻ്റെ അതിൽ കൊടുത്തു വിട്ട ആ സാധനത്തിൻ്റെ സ്നാക്കില്ലേ, അതിൻ്റെ പേരെന്താ, എനിക്ക് എൻ്റെ അമ്മയോട് പറയണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അപ്പം എനിക്ക് മനസ്സിലായി ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൈയിട്ട് വരാറുണ്ടെന്നുള്ളത്. അപ്പം നമ്മൾ പീനട്ട് റിലേറ്റഡ് ആയിട്ടൊന്നും കൊടുത്തു വിടില്ല. അത് സ്കൂളിൽ ഈ ക്ലാസ് റൂമിൽ എന്തെങ്കിലും അലർജി ഉള്ള പിള്ളേരുണ്ടെങ്കിൽ നമുക്ക് ഇമെയിൽ ഇങ്ങനെ അയക്കും ടീച്ചർ, ഇന്ന ഇന്ന സാധനങ്ങൾ അലർജിയാണെന്ന് നിങ്ങൾക്ക് കൊടുത്തു വിടാതിരിക്കാൻ പറ്റുമോ എന്ന്. നമ്മളത് റെസ്പെക്റ്റ് ചെയ്യാന്നുള്ളതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ള നീഡിനെയൊക്കെ വളരെയധികം റെസ്പെക്റ്റ്ഫുള്ളി കൈകാര്യം ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ. അപ്പം നമ്മളും തിരിച്ച് ആ ഒരു എന്ത് ഗിവ് ആൻഡ് ടേക്ക് ആണല്ലോ. അപ്പോൾ അത് അതനുസരിച്ച് നമ്മൾ പീനട്ട് കൊടുത്തു വിടില്ല. പിന്നെ കിവി, ഒരു വർഷം കിവി അലർജിയുള്ളൊരു കുട്ടി ഉണ്ടായിരുന്നു, അപ്പോൾ അത് കൊടുത്തു വിടില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ ആ ഒരു കാര്യം. എന്നിട്ട് ഇതാ ലഞ്ചൊക്കെ പാക്ക് ചെയ്തു. ഇതിപ്പോൾ ഒരു ആറ് ആറരയൊക്കെ ആയതോടുകൂടി ലഞ്ചെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു. പിന്നെ എനിക്കിനി ശരിക്കും പറഞ്ഞാൽ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവരുടെ ലഞ്ച് പാക്ക് ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പഴവുമാണ് കേട്ടോ. അപ്പോൾ അത് വലിയ പണിയില്ല. ഞാൻ പുട്ടിന് ഓൾറെഡി നനച്ച് വെച്ചിട്ടുണ്ട്, അത് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചുല്ലോ. പുട്ടിന് നനച്ച് വെച്ചേക്കുന്നതുകൊണ്ട് തോമസ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ കുറച്ച് ഇന്നലെ ഇന്നലെ ആ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ നമ്മുടെ കിൻവ ഉണ്ടല്ലോ, കിൻവ ഞാൻ വെള്ളത്തിയിട്ടുണ്ടായിരുന്നു. ഉഴുന്നും കിൻവയും അരിയും, അതായത് ഒരു കപ്പ് എത്രയാണ് one is to one is to one, അര കപ്പ് ഉഴുന്ന്, അര കപ്പ് കിൻവ, അര കപ്പ് അരി, നമ്മുടെ ഇഡ്ഡലി അരി അത്രയും വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അതൊന്ന് അത് അരച്ചെടുക്കണം. ഇഡ്ഡലി ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം. പക്ഷേ ഈ കിൻവയൊക്കെ ഉണ്ടല്ലോ, കുറേ നമ്മൾ അരിയുടെ ഉഴുന്ന് അരിയുടെ മാവാകുമ്പോൾ ഒരു ഒരു മൂന്നാല് ദിവസത്തേക്കൊക്കെ നമുക്ക് അരച്ച് വെക്കാം, ഒരു കുഴപ്പം വരില്ല. പക്ഷേ കിൻവയുടെ ഇത് പെട്ടെന്ന് പുളിക്കും കേട്ടോ, ഭയങ്കര പുളി വരും. അപ്പം ഞാൻ അത്യാവശ്യം ഒരു കുഞ്ഞ് ഒരു ചെറിയ എമൗണ്ട് ഉണ്ടാക്കാറുള്ളൂ, രണ്ട് ദിവസം ദോശയൊക്കെ ഉണ്ടാക്കാനുള്ള എമൗണ്ടേ ഉണ്ടാക്കാറുള്ളൂ. അപ്പം ഞാൻ രാവിലെ തന്നെ ഇത് അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും ഐഡിയലി രാവിലെ വെള്ളത്തിലിട്ട് വൈകിട്ട് അരച്ച് വെക്കുന്നതാണ് നല്ലത്. പക്ഷേ നമ്മൾ സമയവും കാലവും നമ്മുടെ രീതിയൊക്കെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോകുമല്ലോ. ഇനി ഞാനത് ഇൻസ്റ്റപ്പോട്ടിലൊരു അതിൻ്റെ അതിൻ്റെ ആ ഒരു പാത്രത്തിൽ, സ്റ്റീലിൻ്റെ പാത്രത്തിലിട്ട് വെച്ചു. എന്നിട്ട് ഇതാ ഇങ്ങനെ ഇറക്കി വെച്ചു. വൈകിട്ടാകുമ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കാൻ സമയമാകുമ്പം അത് വേ ആയിക്കോളും. യോഗട്ട് മോഡിലാണ് ഇടുന്നത്. ചില ആളുകൾ പറഞ്ഞത് ചില ഇൻസ്റ്റപ്പോട്ടുകൾക്ക് ഫെർമെൻ നിഞ്ചയുടെ ഒക്കെ പ്രഷർ ഇതുണ്ടല്ലോ, അതിന് ഫെർമെൻറ്റേഷൻ എന്ന് പറഞ്ഞ മോഡുണ്ടെന്ന് പറയുന്നുണ്ട്. ചില ആളുകൾ പറയുന്നുണ്ട് ഒന്നും ഓൺ ചെയ്യില്ല, ജസ്റ്റ് അതിനകത്തോട്ട് വെ ഇറക്കി വെച്ചിട്ട് അങ്ങ് അടച്ചു വെക്കും, അപ്പോഴും പൊങ്ങുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് മെത്തേഡുണ്ട്, ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ മറ്റേ ഇൻസ്റ്റപ്പോട്ടിൽ ചോറ് റെഡി ആയിട്ടുണ്ട്. ഈ സമയം അപ്പം നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. മൂത്ത് എനിക്ക് തോന്നുന്നു ഈ സമയത്ത് ഏഴേകാലൊക്കെ ആയി. ഒന്നിൽ ഇമ്മാനുവൽ പോയിട്ടുണ്ടാവും. ഞാൻ അന്നേരം രാവിലേക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ ഇന്ന് ഇന്നലെ ഒരു ദിവസം ഞാനൊരു ചെടി മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ ചെടി അതിങ്ങനെ ഇറക്കി വെച്ചേക്കുക, അതിനകത്തൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച്, കാരണം അതിൻ്റെ മണ്ണ് നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന പോലെ തോന്നി. കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് വെക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ കുറച്ച് സമയം അങ്ങനെ പോയി. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് അടുക്കള ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ട് പോകാം നമുക്ക്. എന്താ വെച്ചാൽ നമ്മൾ വൈകുന്നേരം വീട്ടിലോട്ട് വരുമ്പോഴത്തേക്കിന് ഒത്തിരി പാത്രങ്ങൾ സിങ്കിൽ കിടക്കുകയും അല്ലെങ്കിൽ ആകെ അലങ്കോലമാകുമ്പോൾ നമുക്കുള്ള തന്നെ ഇത് ചെയ്യുകയും ചെയ്യണമല്ലോ. അതുകൊണ്ട് പിന്നെ ഇവിടെ എന്നോട് കഴിഞ്ഞ ദിവസം ചോദിച്ചിട്ടുണ്ടെന്ന് നമുക്ക് ആളെ വിളിച്ച് ചെയ്യിക്കാൻ പറ്റൂല്ലേന്ന്. ഇവിടെ അങ്ങനെ സ്റ്റുഡൻസും അല്ലെങ്കിൽ നമ്മളിപ്പം ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിലൊക്കെ ഇടുകയാണ്, നമുക്കെന്തെങ്കിലും ഇങ്ങനെ ഒരു ഡെയിലി ക്ലീനിങ് അപ്പിനോ അതിനൊക്കെ സമയം ഒക്കെ വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ വരാൻ ആളുണ്ടാവും കേട്ടോ. പക്ഷേ എപ്പോഴും ഉണ്ടല്ലോ നമ്മൾ പ്രീ ക്ലീൻ ചെയ്തിട്ടാണ് ഇവിടെ കൊടുക്കുക. നമ്മുടെ നാട്ടിലെ പോലെ ഈ എച്ചിൽ പാത്രങ്ങളും അങ്ങനെ മോശമായിട്ട് പറഞ്ഞതല്ല, നമുക്കിപ്പം വീട്ടിലൊരാൾ പണിയാൻ വരുന്നുണ്ടെങ്കിൽ ഒത്തിരി സാധനങ്ങൾ അവർക്ക് വേണ്ടി അവിടെ ഇങ്ങനെ ഇട്ടേക്കുമല്ലോ. അപ്പോൾ നമ്മളൊന്ന് ക്ലീൻ ആക്കിയിട്ട് പിന്നെ അല്ലല്ലോ അവരെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിക്കുക. പക്ഷേ ഇവിടെ ഒരു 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 നടപ്പെന്ന് പറഞ്ഞാൽ, നാട്ടു നടപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രീ ക്ലീൻ ചെയ്യുക. അതായത് പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കുക, ഒന്ന് അടിച്ചു വാരിയൊക്കെ ഇടുക. അപ്പം ഞാനെപ്പോഴും വിചാരിക്കും എന്തായാലും ഓരോ ഒരു കഴുക്ക് കഴുകണം, എന്നാൽ പിന്നെ അത് നന്നായിട്ട് ആഞ്ഞങ്ങോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്തിനാ വേറെ ആളെ വിളിക്കണേന്ന്. മോസ്റ്റ് പാത്രങ്ങൾ നമ്മൾ ഡിഷ് വാഷറിലോട്ട് പോകും. എന്താ പറയുക, ഈ ഡിഷ് വാഷർ സേഫ് അല്ല എന്ന് ഉറപ്പുള്ള ഇതുപോലത്തെ ഈ ഒരു കപ്പൊക്കെ ഉണ്ടല്ലേ, അങ്ങനത്തെ അല്ലാത്തതൊക്കെ ഡിഷ് വാഷറിലോട്ട് പോയിക്കോളും. അപ്പോൾ അത് അവിടെ നിന്ന് തന്നെ തന്നെ കഴുകിക്കോളുമല്ലോ.
പിന്നെ അപ്പം അത് ആ ചോദിച്ച് അങ്ങനെ ഇങ്ങനെ വരാ ഇവിടെ വരാൻ പ്ലാനുണ്ട്, നിങ്ങൾ വീട്ടിൽ പണിക്കൊക്കെ ആളെ കിട്ടുമോ എന്നൊക്കെയാണ് വണ്ടർ ചെയ്യുന്നതെങ്കിൽ നമ്മൾ കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ആളെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇനി വെള്ളമൊക്കെ എടുത്ത് വെച്ചു. ഇനി തോമസ് ഐസക്കിന് റെഡി ആയിക്കോളൂ. ആ സമയത്ത് ഞാൻ ഞാനാണ് നേ നേരത്തെ പോവുക. ഞാൻ പോയിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് തോമസ് ഐസക്കും പോവുക. അപ്പോൾ വൈകുന്നേരം ഞാൻ അവനെ പിക്ക് ചെയ്തിട്ട് വരും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ ഒരു ടാഗ് ടീം ചെയ്തിട്ടാണ് പോണത്. പിന്നെ ഞാൻ വന്നിട്ടൊന്ന് റെഡിയാക്കാമെന്ന് വെച്ചു നമ്മൾ രാവിലെ പോകാൻ വേണ്ടിയിട്ട്. ഇത് കോ എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡിൻ്റെ സ്പ്രിങ് വാലി എന്ന് പറഞ്ഞിട്ടൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഞാൻ പണ്ട് യൂസ് ചെയ്തിരുന്ന ലിപ്സ്റ്റിക്കിൻ്റെ അത് ബ്രാൻഡ് അത് തീർന്നു. എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് സ്റ്റോക്ക് ഉണ്ടായിരുന്ന എല്ലാം തീർന്നു കേട്ടോ. ഇത് ഇന്നലെ മേടിച്ച ഒരു നെക്സിൻ്റെ ഒരു ബ്ലഷാണ്. അതങ്ങ് മുഖത്തോട്ട് ഇട്ടോട് ഭയങ്കര ഇത്രയും കളറ്, ഈ ഇപ്പം ഈ വീഡിയോയിൽ കാണുന്നില്ലേ അത്രയും കളറ് ഞാനിനി ഉരച്ചിട്ടും ഉരച്ചിട്ടും പോകണില്ലാത്ത പോലത്തെ അവസ്ഥയാണ് കേട്ടോ. പക്ഷേ ഞാൻ നമ്മളുണ്ടല്ലോ ഓൾറെഡി നമ്മുടെ ഫേസിൽ ഉപയോഗിച്ച ആ ഒരു ബ്യൂട്ടി ബ്ലെൻഡർ ഉണ്ടല്ലോ, അത് വെച്ച് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കുറച്ച് കുറച്ച് സമയം എടുത്തു. അപ്പോൾ ഇനി അത് നെക്സ്റ്റ് ടൈം അപ്ലൈ ചെയ്യുമ്പം ഒരു കുഞ്ഞ് ഡോട്ട് മതി എന്നുള്ള ഒരു വലിയ പാഠം ഞാൻ പഠിച്ചു കേട്ടോ. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ബ്ലഷ് യൂസ് ചെയ്യുന്നത്. കാരണം എൻ്റെ മുഖം ഭയങ്കര ഫ്ലാറ്റായിട്ടുള്ള ഒരു മുഖവും കുറേ വലിയ മുഖമാണ്. പിന്നെ എന്താ പറയുക, ഈ സൈഡത്തെ ചീക്കിലൊക്കെ ബോണൊക്കെ ഇങ്ങനെ വര ചീക്കിലെ ബോണ് പിന്നെ താടിയിലത്തെ ബോണൊക്കെ ഡിഫൈൻഡാണ്. അപ്പോൾ മുഖം വലുതായിട്ട് തോന്നും കേട്ടോ. അപ്പം ഞാൻ എനിക്ക് ബ്ലഷ് ഇട്ട് കഴിഞ്ഞാൽ പോ വൃത്തിയായിട്ട് ബ്ലഷ് ഇട്ടിട്ടുണ്ടെങ്കിൽ മുഖത്തിനൊരു ഡെഫിനിഷൻ വരും, കവിളും താടിയിലും ഒക്കെ വേറെ വേറെ ഇരിക്കുന്ന എന്നൊക്കെ ഞാൻ സ്വന്തമായിട്ട് അങ്ങ് തീരുമാനിക്കുന്നു, ഞാൻ ചെയ്യുന്നു. ആര് പറഞ്ഞാലും ഞാൻ മാറ്റില്ല. ഞാനീ മേടിച്ച ബ്ലഷിൻ്റെ അതൊക്കെ കഴിഞ്ഞ ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ പടം കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പഴയ വീഡിയോസിലൊക്കെ ഇങ്ങനെ ചോദിക്കും, ചേച്ചി ഏത് ലിപ്സ്റ്റിക്കായിരുന്നു, ഏത് നെയിൽ പോളിഷാണെന്നൊക്കെ. അതുണ്ടല്ലോ, നമ്മൾ ഒത്തിരി കാലം മുമ്പ് ചെയ്ത വീഡിയോ ആകുമ്പോൾ അത് പിന്നെ അത് പോയി കണ്ട് പറയാനായിട്ട് നമുക്ക് വരത്തില്ലല്ലോ. പിന്നെ മാത്രമല്ല സാധനങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും. ഇത് ഒരു വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ ഒരു പാലറ്റാണ്. എനിക്ക് പല എനിക്ക് എന്താ പറയുക, കടയിൽ ചെല്ലുമ്പം ആ സമയത്ത് ഏത് കളറാണോ സ്യൂട്ട് ചെയ്യുന്നത് അങ്ങനെയാണ് ഞാൻ മേടിക്കുക. അങ്ങനെ ഒരു ഇന്ന ബ്രാൻഡെന്ന് മാത്രമൊന്നുമില്ല ഇങ്ങനത്തെ മേക്കപ്പ് സാധനങ്ങൾക്ക്. ഒന്ന് രണ്ട് പേര് ചോദിക്കണ്ടെന്ന്, ചേച്ചി ചേച്ചിയുടെ കയ്യിൽ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, ഒക്കെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് ഞാനതങ്ങനെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ പിന്നെ ഓർക്കും എല്ലാവർക്കും ഒന്നും മേക്കപ്പ് ഒന്നും ഇഷ്ടമില്ലല്ലോ, അതുകൊണ്ട് ഇതൊക്കെ വല്ല കാര്യമുണ്ടോ എന്ന് ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ മേക്കപ്പ് വീഡിയോസ് ആളുകളുടെ കാണത്തില്ല. കാരണം എനിക്ക് മനസ്സിലായിടത്തോളം ഇത് പ്രോഡക്ട്സ് പുഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ തലേദിവസം യൂസ് ചെയ്താവില്ല പിറ്റേ ദിവസം യൂസ് ചെയ്യുന്നത്, എന്നിട്ട് പറയും അടിപൊളിയാണ്. എനിക്കങ്ങനെ പല ചതികളും പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഭയങ്കര ട്രസ്റ്റഡാണെന്ന് തോന്നു ട്രസ്റ്റഡാണെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ചില ബ്യൂട്ടി വ്ളോഗേഴ്സിനൊക്കെ വീഡിയോ കണ്ടിട്ട് സാധനം മേടിച്ച് കഴിയുമ്പോഴാണ് ആ കാശിന് കൊള്ളില്ല എന്ന് മനസ്സിലാവുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് ഞാൻ പക്ഷേ സ്പോൺസർ വീഡിയോസ് അതുകൊണ്ടാണ് ചെയ്യില്ല എന്നൊരു തീരുമാനം എൻ്റെ ഈ ചാനലിന് വേണ്ടി എടുത്തേക്കുന്നത്. കാരണം എന്താ പറയുക, ഞാൻ യൂട്യൂബ് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നു. അപ്പോൾ നമ്മൾ സ്പോൺസർ വീഡിയോസൊക്കെ എടുത്ത് ഭയങ്കര കമ്മിറ്റ്മെൻറ്റ്, അവർ പറയുന്ന പോലെ നമ്മൾ പറയണം. നമ്മൾ ഉപയോഗിക്കാത്ത സാധനമാണെങ്കിലും പറയണം നമ്മൾ ഉപയോഗിച്ചു എന്ന്. അപ്പം ഞാനിപ്പം സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വല്ല സാധനങ്ങളും ആരെങ്കിലും ചെയ്തൊന്ന് ചെയ്യാമെന്നൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ ചെയ്ത് നോക്കിയിരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ബ്യൂട്ടി വീ ബ്ലോ വ്ളോഗ് വീഡിയോസ് കാണുമ്പോൾ നമ്മൾ ടെംപ്റ്റഡ് ആവും സാധനങ്ങൾ മേടിക്കാൻ. ചിലപ്പോൾ അതൊന്നിനും കൊള്ളാത്ത സാധനമായിരിക്കും. അപ്പം എനിക്കും ചിലപ്പോൾ ഇങ്ങനെ പ്രോഡക്ട്സൊക്കെ കാണിക്കുമ്പോൾ ആളുകൾക്ക് അവർക്ക് അവർക്ക് ഉപകാരമുള്ളതാണോ എന്നറിയാണ്ട് മേടിച്ചിട്ട് കൊള്ളത്തില്ലെങ്കിൽ എന്ത് ചെയ്യും എന്ന് നിങ്ങൾ നിങ്ങൾ പറയട്ടോ നിങ്ങളുടെ അഭിപ്രായം. അൺസ്പോൺസേഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നത് കാണുന്ന, അതായത് പ്രോഡക്ട്സൊക്കെ കാണിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ അതോ വേണ്ടേ എന്താണെന്നുള്ളത്. പിന്നെന്താ ദാ ചടപറ എന്ന് ജോലിയിലെത്തി. ജോലിയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചെന്ന് വന്ന ഉടനെ തന്നെ ക്യാമറ ഒന്ന് വെച്ചിട്ട് കുറച്ച് നേരം നിന്ന്, വർക്കിംഗ് ഡേ അല്ലേ, കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ എത്തിയതേ ഓർമ്മയുള്ളൂ, പിന്നെ എല്ലാം ബിസിയായിരുന്നു. വർക്ക് ലൈഫ് ബാലൻസിനെ കുറിച്ച് ചേച്ചി ഒരു വീഡിയോ ചെയ്യണേ ഒരു കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ വർക്ക് ലൈഫ് ബാലൻസിനെ കുറിച്ച്. ഇടയ്ക്ക് ജോലി ജോലി റിലേറ്റഡ് work life balance പറയാൻ പറ്റില്ല, ജോലി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ്. ഇതിൽ നിന്ന് അമിതമായിട്ട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാർട്ട് ഓഫ് ലൈഫാണ്. അത് വർക്ക് എന്ന് പറഞ്ഞൊരു മോശം കാര്യമോ എന്തോ മാറ്റി നിർത്തേണ്ട കാര്യമോ അകറ്റി നിർത്തേണ്ട കാര്യമൊന്നുമല്ല. പക്ഷേ വർക്ക് മാത്രമല്ല നമ്മുടെ ലൈഫ് എന്നുള്ളതും കൂടെയാണ്. നമ്മളൊരു ജോലി സ്ഥലത്ത് ആദ്യമായിട്ടൊക്കെ ജോയിൻ ചെയ്യുന്നു, ഫസ്റ്റ് ഒരു കാര്യത്തിന് ഫസ്റ്റ് ഒരു സ്ഥലത്ത് എൻ്റർ ചെയ്യുന്നു, ഫസ്റ്റ് ഒരു പൊസിഷനിലോട്ട് മാറുന്നു. അപ്പോഴൊക്കെ ചിലപ്പോൾ നമ്മൾ ഇത്തിരി കൂടുതൽ മോർ ദാൻ യൂഷ്വൽ വർക്ക് ചെയ്യേണ്ടി വരും. കാരണം നമ്മൾ ചിലപ്പോൾ നമ്മുടെ കാല കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വരാനും നമ്മുടെ ആ ഒരു പേസിലോട്ട് എത്താനും. പിന്നെ നമ്മൾ വൺസ് ജോലിയിൽ അങ്ങ് സെറ്റിലായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മനസ്സിലാക്കണം നമ്മുടെ ജോലിക്ക് നമ്മൾ കൊടുക്കണ സമയം, അത് അതും നമുക്ക് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾക്കും മക്കളുടെ കാര്യത്തിനും വീട്ടിലെ കാര്യങ്ങൾക്കൊക്കെ കൊടുക്കുന്ന സമയമൊക്കെ തമ്മിൽ. പക്ഷെ എല്ലാ ദിവസവും ഒരേപോലെയാണെന്നും പറയാൻ പറ്റില്ല. ചിലപ്പം ചില സീസണിൽ ഇപ്പോൾ ടീച്ചേഴ്സൊക്കെ ആയിട്ടുള്ളവർക്കറിയാം അസൈൻമെൻറ്റ് മാർക്കിങ്, എക്സാം വരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എപ്പോഴും ഒരു സിലബസിൽ കട്ടിയായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവും. അങ്ങനത്തെ ഒക്കെ വരുമ്പോൾ നമുക്കൊരു തിരക്ക് വരും. പക്ഷേ ബാലൻസ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഭയങ്കര തിരക്കുണ്ട്, മറ്റൊരു ദിവസം കുറച്ച് ലൂസായിട്ട് പോകാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളതും കൂടെ നോക്കുകയാണ് ഞാൻ വർക്ക് ലൈഫ് വർക്ക് ലൈഫ് ബാലൻസിൽ ഞാൻ ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. പിന്നെ നമ്മുടെ ജോലിയിൽ നമുക്ക് പേഴ്സണൽ ടൈം എടുക്കാൻ സമ്മതിക്കുന്ന ജോലിയാണെങ്കിൽ ജോലി വീട്ടിൽ കൊണ്ടുവരുന്നത് തെറ്റെന്തെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ ജോലിയിൽ എനിക്ക് ഇപ്പോൾ കറക്റ്റ് എട്ട് മണി തൊട്ട് അഞ്ച് മണി വരെ എന്നില്ല. എനിക്ക് വേണേൽ ഏഴരയ്ക്ക് പോയിട്ട് മൂന്ന് മണിക്ക് വരാം, എനിക്ക് വേണമെങ്കിൽ ഒമ്പത് മണിക്ക് പോയിട്ട് അഞ്ച് മണിക്ക് വരാം. ഇനിയിപ്പോൾ ആ സമയത്തിനിടയ്ക്ക് എനിക്ക് വർക്കൗട്ട് ചെയ്യാൻ വേണമെങ്കിൽ പോവാം. പിന്നെ ആ സമയത്തിനിടയ്ക്ക് എനിക്കൊരു അപ്പോയിൻമെൻറ്റ് ഉണ്ടെങ്കിൽ പോവാം, മുടി വെട്ടണേ പോവാം, നെയിൽ ചെയ്യണമെങ്കിൽ പോവാം.
അങ്ങനെയൊക്കെ വരുമ്പം നമ്മൾ ചിലപ്പം ആ ടൈം വേറെ എവിടെയെങ്കിലും ചെയ്യേണ്ടി വരും. കാരണം ജോലി എപ്പോഴും ജോലിയായിട്ട് തന്നെ ഉണ്ടാവുമല്ലോ. നമ്മൾ എന്താ പറയുക, ഇപ്പം ഒരു ഒരു ഏഴ് മണിക്കൂർ ജോലി ഞങ്ങൾക്ക് നമുക്ക് സെവൻ അവേഴ്സാണ് ജോലി ടൈം. നമ്മുടെ മുപ്പത്തഞ്ച് മണിക്കൂറാണ് ഒരു വീക്കിൽ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പം നമ്മൾ അതിനെക്കാട്ടിലും കൂടുതൽ എട്ട് മണിക്കൂറും പത്ത് മണിക്കൂറൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ നോക്കണം എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന്. പിന്നെ എപ്പോഴും എനിക്ക് മനസ്സിലായിരിക്കുന്നത്, നമുക്ക് ജോലി തരുന്ന എംപ്ലോയർ നമ്മളെക്കൊണ്ട് ജോലി എടു ജോലി ഉണ്ട് അവിടെ. അപ്പം ജോലിയിൽ നിന്ന് നമ്മൾ കുറച്ച് സമയം വിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ചിലപ്പം നമുക്ക് ആ വർക്ക് വീട്ടിൽ കൊണ്ടുവരു കൊണ്ടുവരേണ്ടി വരും. അപ്പം അല്ലാണ്ട് ഫുൾ ടൈം അവിടെ ജോലിയെടുത്തു, പിന്നെ ഫുൾ ടൈം വീട്ടിലും ജോലിയെടുത്തു, അങ്ങനെ ആകുമ്പോൾ ആ ജോലി വേണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഇതായിപ്പോൾ വൈകുന്നേരമായിട്ടോ, നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. എന്താണെന്ന് അറിയത്തില്ല, ഈ വീഡിയോ ഭയങ്കര സ്ലോ മോഷനായിപ്പോയെന്ന് തോന്നുന്നു ഞാൻ ഷൂട്ട് ചെയ്തപ്പോഴത്തേന്. അപ്പോൾ ആദ്യം ഐസക്കിനെ ഞാൻ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്തുകൊണ്ട് വരും. നമ്മൾ അഞ്ചാം ക്ലാസ് വരെ കുട്ടികളെ സ്കൂളിൽ നിന്ന് ഇപ്പം നടന്ന് വരുവാണെങ്കിൽ പിക്ക് ചെയ്തുകൊണ്ട് വരേണ്ടി വരും. മൂത്ത ആൾ ഓൾറെഡി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നപ്പോൾ തന്നെ പെട്ടെന്ന് നമ്മുടെ ഈ ഫേസ്ബുക്ക് ആൽബത്തിൽ ഇങ്ങനെ പഴയ ഫോട്ടോസൊക്കെ കണ്ടു. ഐസക്ക് ഉണ്ടായപ്പം ഉള്ള മനുവിൻ്റെ ഫോട്ടോയൊക്കെയാണ് കേട്ടോ. ഇനി വന്നു കഴിഞ്ഞ് കുറച്ച് നേരം എന്താ സംഭവങ്ങളെന്നൊക്കെ ഒന്ന് നോക്കി കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞു. പിന്നെ ഇവർക്ക് വിശക്കുണ്ടാവും. കാരണം ഇനിയിപ്പോൾ ഈ ഒരു ഒരു അഞ്ച് നാല് മണിയൊക്കെ ആകുമ്പോൾ നമ്മളെത്തും. മൂന്നര, മൂന്നേ മുക്കാൽ, നാല് ആ ഒരു റേഞ്ചിനുള്ളിലെത്തും. പിന്നെ ഒരു നാല് മണിക്കോ അഞ്ച് മണിക്കോ ഉള്ളിൽ അത്താഴം കഴിക്കും കേട്ടോ ഇവർ. എന്നിട്ട് പിന്നെ ഇവർക്ക് പല വേറെ ആക്ടിവിറ്റീസ്, സ്വിമ്മിങ്ങോ അല്ലെങ്കിൽ തായ്ക്കൊണ്ടോയോ എയർ കേഡറ്റോ എന്തെങ്കിലുമൊക്കെ ആരൊക്കെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളെന്തായാലും പിന്നെ പുറത്തും പോകുമല്ലോ. അപ്പോൾ ഇന്ന് ചോറാണ് നമ്മൾ വെക്കുക. ഇന്നലെ ഞാൻ ബ്രോക്കോളിയും ക്യാരറ്റും കൂടെ തോരൻ വെച്ചത് ഞാൻ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വന്നിട്ടുടനെ വന്ന് ചോറും കറിയൊക്കെ വെച്ചിട്ട് അത് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇഡ്ഡലിയുടെ മാവ് പൊങ്ങിയോ നോക്കി, അത് റെഡി ആയിട്ടുണ്ട്. ഞാൻ പിന്നെ കുറച്ച് എന്താ പറയുക, ഈ ഒരു സാധനം മുളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് പൊങ്ങിയിട്ടുണ്ട്, അത് മുളച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നോ അല്ലെങ്കിൽ നാളെ തോരൻ വെക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ഞാനടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കും കേട്ടോ. ഇതാ നമ്മുടെ കിൻവയുടെ മാവ് നല്ല പൊങ്ങി അടിപൊളിയായി വന്നു. ഭക്ഷണമൊക്കെ കഴിച്ചു, കുറച്ച് നേരം റിലാക്സ് ചെയ്തു. പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇവിടെ ഒരു മോളിലോട്ട് വന്നേക്കാണ്. വേറെ ഐസക് ഇമാനു ആ സമയത്ത് അവൻ്റെ ഒരു ആക്ടിവിറ്റീസിന് പോയി. അപ്പോൾ നമ്മൾ കുറച്ച് പടവും അതും ഇതൊക്കെ എടുത്ത് ഈ ഓക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഇവിടുത്തെ ഒരു അബോറിജിനൽ ലാംഗ്വേജിൽ ഹലോ എന്ന് പറയുന്നതാണ് കേട്ടോ. തിരിച്ച് വീട്ടിൽ വരുമ്പോഴത്തേന് ഒരു സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫോളായല്ലോ, നമ്മുടെ ഫോൾ ഡെക്കോറൊക്കെ വെച്ച് തുടങ്ങി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫോളിലെ ഡെക്കോറൊക്കെ വരുന്നത്. പിന്നെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ലഞ്ച് ബാഗൊക്കെ സാധാരണ വന്നു കഴിഞ്ഞാൽ ആ ഒരു ലഞ്ച് ബാഗൊക്കെ എടുത്തൊന്ന് വെച്ചിട്ടാണ്. പക്ഷേ ഇന്ന് എന്താ വർത്താനം പറഞ്ഞൊക്കെ ഇങ്ങനെ ഇരുന്ന് പോയി. ഇമാനുവലിന് എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അവന് അവരുടെ എക്സാം എങ്ങനെയാണെന്ന് വെച്ചാൽ സ്കൂളിൽ അത് കഴിഞ്ഞിട്ട് അവരുടെ ടീച്ചർ ഒരു ആപ്പുണ്ട്, ആ ആപ്പിൽ അതിൻ്റെ ഗ്രേഡൊക്കെ പബ്ലിഷ് ചെയ്യും. അപ്പോൾ നമുക്ക് പേരൻസിന് പേരൻ്റൽ ആക്സസും കുട്ടികൾക്ക് കുട്ടികളുടേതായ ആക്സസും ഉണ്ട്. അപ്പോൾ നമ്മൾ പേരൻസിനത് മുന്നേ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ പറയുക, കുട്ടികൾക്ക് എന്താ നമുക്ക് പേരൻസിന് എത്രമാത്രം ഇൻവോൾവ് ആവണം എന്നുള്ളത് നമുക്ക് ഡിസൈഡ് ചെയ്യാം. ഇപ്പോൾ ഗ്രേഡ് കാണുമ്പം നമ്മൾ സാറ്റിസ്ഫൈഡ് ആണോ, അല്ലെങ്കിൽ ഇനി കുഞ്ഞ് കുറച്ചും കൂടെ പഠിക്കണോ, അതോ ഇത്രയൊക്കെ മതിയോ എന്നൊക്കെ നമ്മൾ ഓരോ ഓരോ വീട്ടിലും ഓരോ രീതി ഉണ്ടാവുമല്ലോ. വേണമെങ്കിൽ അത് ഡിസൈഡ് ചെയ്യാനായിട്ടൊക്കെ നമുക്കാ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇത് വീണ്ടും അമ്മമാരിങ്ങനെ ചോദിക്കുന്ന എന്നാ എന്താ പറയുക, കാനഡത്തെ എഡ്യൂക്കേഷൻ കൊള്ളത്തില്ലല്ലോ, നാട്ടിലത്തെ ആണല്ലോ ഭയങ്കര സംഭവം എന്നൊക്കെ അങ്ങനെ തന്നെ ചോദിച്ച് എനിക്ക് മെസ്സേജ് വരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എനിക്കങ്ങനെ തോന്നില്ല. ഒന്നാമത് ഞാനിവിടെ പോസ്റ്റ് സെക്കൻഡറിയിൽ പഠിപ്പിക്കുകയും കൂടെ ചെയ്യുന്നതുകൊണ്ടായിരിക്കും. ഇവിടുത്തെ പിള്ളേരെന്ന് പറഞ്ഞാൽ സൂപ്പർ സ്മാർട്ട് പിള്ളേരാണ്. ഇഷ്ടം പോലെ എന്താ പറയുക, ഈ ഒരു രാജ്യത്ത് ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് നോബൽ പ്രൈ പ്രൈസുകളും അതല്ലെങ്കിൽ ഇഷ്ടം പോലെ നോളജ് വർക്കേഴ്സും ഒക്കെ ഉള്ള ഒരു സ്ഥലമല്ലേ. അപ്പോൾ നമ്മൾ എന്താ പറയുക, എഡ്യൂക്കേഷൻ്റെ പല പ്രിൻസിപ്പിൾസും എഡ്യൂക്കേഷൻ ഫിലോസഫീസും ഈ മോണ്ടിസോറി വേ ഓഫ് എഡ്യൂക്കേഷനും പിന്നെ പ്രൊജക്റ്റ് ബേസ്ഡ് ലേണിങ്ങും ഒക്കെ വന്നേക്കുന്ന ഒരു ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തുനിന്ന് വന്നേക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അത് മോശമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, ഒരിക്കലും എനിക്ക് തോന്നുകയില്ല. പ്രത്യേകിച്ച് ഞാനിവിടെ പഠിപ്പിക്കുകയും കൂടെ ചെയ്യുന്ന അവസ്ഥയിൽ. ദാ നമ്മൾ നമ്മുടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാനതെടുത്ത് ഇൻസ്റ്റപ്പോട്ടിന് പുറത്ത് വെച്ചിട്ടാണ് പോയത്. എന്നിട്ട് ഇതാ ഞാൻ ഒരു ഇതുപോലത്തെ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലാക്കി വെക്കും കേട്ടോ. ഇത് നമ്മൾ നാട്ടിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ പല സൈസിലുള്ള സ്റ്റീലിൻ്റെ പാത്രം എന്തെങ്കിലും മാവൊക്കെ ഇട്ട് വെക്കാനായിട്ട് നല്ലൊരു അടിപൊളി സാധനമായിട്ട് തോന്നിയേക്കുന്നത്. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ കിൻവയുടെ അത് ഒത്തിരി അരച്ച് വെക്കും. നിങ്ങളാരെങ്കിലുമൊക്കെ ഇനി ട്രൈ ചെയ്യും, ചിലർക്ക് ഇഷ്ടമാണല്ലോ ആരെങ്കിലും നമുക്ക് ട്രൈ ചെയ്യാം പുതിയ പുതിയ സാധനങ്ങൾ. അപ്പോൾ കിൻവയുടെ ഉഴുന്ന് മാവ് ട്രൈ ചെയ്യുമ്പോൾ ഒത്തിരി ഉണ്ടാക്കല്ലേ, കുറച്ചുണ്ടാക്കാവുള്ളൂ. കാരണം പെട്ടെന്ന് ഭയങ്കര പുളി വരും കേട്ടോ. ഈ കിൻവ ഇടാം, അതല്ലെങ്കിൽ റാഗി ഇടാം, അതല്ലെങ്കിലും അല്ലാതെ ഓരോ ഇതുകൾ ഉണ്ടാവുമല്ലോ, ആ സാധനങ്ങളൊക്കെ ഇടാം കേട്ടോ. എന്ത് വേണമെങ്കിലും ഇടാം നമുക്ക്. ഇഡ്ഡലി കുറച്ച് ഇഡ്ഡലി അരിയും കുറച്ച് അരിയും ബാക്കി അങ്ങനത്തെ എന്തിട്ടാലും നല്ല ദോശ ഉണ്ടാക്കാൻ നല്ലതാണ്. നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇനി ഇവർക്ക് അത്താഴം കഴിച്ചെങ്കിലും എക്സസൈസും ജിമ്മും ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇവർക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഇത് ദോശമാവുണ്ടല്ലോ, പെട്ടെന്ന് ഒരു ദോശ ഉണ്ടാക്കാമെന്ന് വെച്ചു. ഇതിന് മേളിൽ ചീസും കൂടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നെയ്യും ചീസൊക്കെ ഇടുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ കിൻവയുടെ ദോശയ്ക്ക്. ചൊവ പിന്നെ ഒരു ചൊവ എന്ന് പറയില്ല, ലൈക്ക് ടേസ്റ്റ്, ആഫ്റ്റർ ടേസ്റ്റ് അതൊന്നുമില്ല. സംഭവം സംഭവമൊക്കെ നല്ല ടേസ്റ്റായിട്ട് തന്നെ വരും. ഞാനപ്പോൾ ഇതുവരെ വന്നിട്ട് ഡ്രസ്സൊന്നും മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലൂ ഡ്രസ്സ് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടല്ലോ. ഇത് ഒരു രണ്ട് വശത്തും പോക്കറ്റൊക്കെ ഉള്ള ശരിക്കും അമ്മമാർക്ക് പറ്റിയ ഒരു ഉടുപ്പാന്ന് ഞാൻ പറയും. അപ്പം ചില ദിവസങ്ങളിൽ നമുക്ക് വർക്കിൽ കുറച്ച് കാഷ്വലായിട്ടുള്ളൊക്കെ ഡ്രസ്സ് ഇട്ട് പോകാം. ചില ദിവസങ്ങളിൽ ഒരു ഇത്തിരിയും കൂടെ ലെവലപ്പ് ചെയ്ത് പോകേണ്ടി വരും. അത് നമ്മൾ ഏത് മീറ്റിങ്ങിലാണ് ഏത് ടേബിളിലാണ് എന്നൊക്കെ ഡിപ്പെൻഡ് ചെയ്ത്. എനിക്ക് ഞാൻ ശരിക്കും എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയാം, കഴിഞ്ഞ ഒരു ആറേഴ് വർഷത്തെ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയാം. നമ്മൾ ലെവലപ്പ് ചെയ്യുന്നുള്ള നമ്മുടെ ഡ്രസ്സ് എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ പെർഫോമൻസിനെയൊക്കെ എൻഹാൻസ് ചെയ്യും കേട്ടോ. ആ അപ്പോൾ എന്തായാലും ദോശയൊക്കെ അവർ കഴിച്ചു. പിന്നെ ഞാൻ വന്ന് കുളിച്ചു, നമ്മുടെ സ്കിൻ കെയറൊക്കെ ചെയ്തു. ഞാൻ കഴിഞ്ഞ മുമ്പ് ഇതിന് മുമ്പത്തെ വീഡിയോസിലും കാണിച്ചിട്ടുണ്ടല്ലോ. സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതാ ഇനിയിപ്പം പതുക്കെ കുറച്ച് നേരം വായിച്ചു. ഇനി നമുക്ക് കിടക്കാൻ വേണ്ടിയിട്ട് സമയമായി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു സാധാരണ ഒരു ഡേ വർക്കിംഗ് ഡേത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.